ബാല്യം എന്ന് പറയുന്നത് ശരിക്കും വളരെ ഭംഗിയുള്ള ഒരു നമുക്ക് ദൈവം അനുഗ്രഹിച്ചു തന്നിട്ടുള്ള ഒരു കുറേ സൗഭാഗ്യ നിമിഷങ്ങൾ ഉൾപ്പെടുത്താവുന്ന ഒരു കാലഘട്ടമാണല്ലേ. ശരിക്കും പറഞ്ഞാൽ ബാല്യം കഴിഞ്ഞു കഴിയുമ്പോഴാണ് നമ്മൾ ശരിക്കും ആ ഒരു കാലഘട്ടം എത്ര നല്ലതായിരുന്നുവെന്ന് തിരിച്ചറിയുന്നത്. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് അല്ലേ? നമ്മൾക്ക് നമ്മളത് ആ ഒരു കാര്യം യൂസ് ചെയ്ത് കഴിയുമ്പോഴാണ്, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോയി കഴിയുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, തിരിഞ്ഞു നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ആ കാലം എത്ര ഭംഗിയുള്ളതായിരുന്നു എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാല്യത്തിൽ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ശരിക്കും ഈ ഒരു സമയം എത്രയും വേഗം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു. ചേച്ചിമാരെയും ചേട്ടന്മാരെയും പോലെ വലിയ സ്കൂ വലിയ ബാഗൊക്കെ ആയിട്ട് ജോലിക്ക് പോവുക, അല്ലെങ്കിൽ ഒറ്റയ്ക്കൊക്കെ പുറത്തൊക്കെ പോവുക, അല്ലെങ്കിൽ കല്യാണം കഴിക്കുക. അപ്പോൾ ഒന്നും അറിയണ്ടല്ലോ അല്ലേ? ശരിക്കും പഠിക്കുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. നമുക്ക് ആ സമയത്ത് എന്തൊക്കെ വിഷയങ്ങളാണ് പഠിക്കാനുള്ളത്, ഇതൊക്കെ പഠിക്കുകയും വേണ്ട, ഒന്നും വേണ്ട, വലിയ ആളായാൽ മതി എന്നുള്ള ചിന്തയിലായിരിക്കുള്ളൂ ശരിക്കും ബാല്യം നമ്മൾ കടന്നു പോകുന്നത്. ആ സമയത്ത് ടീച്ചർമാർ ചില ക്ലാസ്സുകളിൽ വന്നിട്ട് ചില സമയം പറയുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്, നിങ്ങളിപ്പോൾ കടന്നു പോകുന്നതാണ് ഏറ്റവും നല്ല ഒരു മെമ്മറി, നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും നല്ല നിമിഷങ്ങൾ കിട്ടുന്നത് നിങ്ങളുടെ ഈ ഒരു കാലഘട്ടത്തിലാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ മിസ് ചെയ്യും ഈ ഒരു കാലഘട്ടം, ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ശരിക്കും മിസ് ചെയ്യും. ഇപ്പോൾ ഞങ്ങളൊക്കെ മിസ് ചെയ്യുന്നുണ്ടെന്ന് അധ്യാപകർ പറയുന്നത് ഇപ്പോഴും എൻ്റെ കാതുകളിലുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും നമ്മൾ നമ്മളിപ്പോൾ അതൊന്നുമില്ല, പിന്നെ നമ്മൾ മിസ് ചെയ്യാൻ എന്നുള്ള ഒരു ചിന്തയാണ് അല്ലേ? പക്ഷേ ഇപ്പോഴാണ് കേട്ടോ സ്കൂളുകളിലും ഒക്കെ പോകുമ്പോൾ നമ്മൾ അതുവഴി സ്കൂളിൻ്റെ, നമ്മൾ പഠിച്ച സ്കൂളാണെങ്കിലും ഏത് സ്കൂളിൻ്റെയൊക്കെ ആണെങ്കിലും മുന്നിലൂടെ പോകുമ്പോൾ അല്ലെങ്കിൽ യൂണിഫോം ഇട്ട കുട്ടികളെ കാണുമ്പോഴൊക്കെ നമ്മൾ ശരിക്കും നമ്മുടെ ബാല്യം മിസ് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്, ഓ ഇത്ര വർഷം കഴിഞ്ഞു അല്ലേ ആ സ്കൂളിൻ്റെ പടി ഇറങ്ങിയിട്ട് ഇത്ര വർഷം കഴിഞ്ഞു എന്ന് തിരിച്ചറിയുന്നത്. അത് ശരിക്കും ഭയങ്കര മിസ്സിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഏതൊരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകളോട് ചോദിച്ചാലും എനിക്ക് തോന്നുന്നു ഒരു പ്ലസ് ടു ഡിഗ്രി കാലഘട്ടമൊക്കെ തന്നെ ആയിരിക്കും നമുക്ക് ഏറ്റവും നമ്മുടെ ഓർമ്മയിൽ ഉള്ളത്. എന്നുവെച്ചാൽ ആ ഒരു സമയത്ത് ആ ഒരു സമയത്തിലായിരിക്കും നമ്മുടെ മനസ്സിപ്പോഴും ഉണ്ടാവുകയെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാനൊക്കെ അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ആരെങ്കിലുമൊക്കെ വന്നിട്ട് നമ്മുടെ മനസ്സെപ്പോഴും ആ ഒരു പ്രായത്തിലായിരിക്കും. പക്ഷേ ആരെങ്കിലുമൊക്കെ വന്നിട്ട് കുട്ടികളൊക്കെ വന്നിട്ട് ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോഴാണ് പിന്നെ അയ്യോ ഇത്രയും കാലമായോ ഞാൻ ഡിഗ്രിയും പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് എന്ന് ചിന്തിച്ചു പോകുന്നത്. പക്ഷേ നമ്മുടെ മനസ്സ് എപ്പോഴും ആ പ്രായത്തിൽ തന്നെയായിരിക്കും. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ആ ഒരു പ്രായത്തിൽ നമുക്ക് ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് അല്ലെങ്കിൽ മുപ്പത് വയസ്സൊക്കെയുള്ള ആളുകളെ കാണുമ്പോൾ ശരിക്കും നമ്മൾ വയസ്സന്മാരായി അല്ലേ, അല്ലെങ്കിൽ ആൻറ്റിമാരാണ് അങ്കിൾമാരാണ് എന്നൊരു ഫീലാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പക്ഷേ ഇപ്പോൾ ആ പ്രായത്തിലെത്തി നിൽക്കുമ്പോഴാണ് അതൊന്നും ഒരു പ്രായമല്ല, ഏജൊക്കെ വെറൊരു നമ്പറാണെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇതുപോലുള്ള തോന്നലുകളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ടാറ്റാ.